ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന നല്ലൊരു വീഡിയോയുമായിട്ടാണ്. അതായത് വിഷമോ കെണിയോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലി, പല്ലി, പാറ്റ എന്നിവയൊക്കെ യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ തന്നെ വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഓടിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ അടുക്കളയിലുള്ള വെറും ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമാണ് ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് ഒറ്റ യൂസിൽ തന്നെ ഇവകളെ പൂർണ്ണമായിട്ടും നശിപ്പിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, നമ്മുടെ അടുക്കളയിൽ ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകൾ കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ചയൊക്കെ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഇങ്ങനെ വരുമ്പോൾ അരച്ചെടുക്കാനൊക്കെ ആയിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. സാധാരണ നമ്മളിത് കടകളിൽ കൊണ്ടുപോയി ശരിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ പുതിയ ജാർ മേടിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എത്ര പഴയ മിക്സി ആണെങ്കിലും നമുക്ക് പുതിയ മിക്സി പോലെ ബ്ലേഡിനൊക്കെ മൂർച്ച കൂട്ടി എടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു സ്പൂണ് ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ അതാണെങ്കിൽ ചേർത്താൽ മതി. പിന്നെ നമുക്ക് കുറച്ച് പേപ്പറോ അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് ടിഷ്യൂ പേപ്പറോ ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇങ്ങനെയൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ചയൊക്കെ കൂട്ടിയെടുക്കാനും അതുപോലെ അതിൻ്റെ ഇടഭാഗങ്ങളിലൊക്കെ കയറിയിരിക്കുന്ന അഴുക്കും പൊടിയുമൊക്കെ പെട്ടെന്ന് കളഞ്ഞെടുക്കാനും സാധിക്കും. എത്ര പഴയ മിക്സി ആണെങ്കിലും ഇതുപോലെ നമ്മൾ ചെയ്ത് വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ പുതിയതുപോലെ തന്നെ നമുക്ക് തിളക്കമുള്ളതാക്കാനും ബ്ലേഡിനൊക്കെ മൂർച്ച കൂട്ടിയെടുക്കാനും പറ്റും. അപ്പോൾ ദേ ആ പൊടിയൊക്കെ ഒന്ന് കൊട്ടിക്കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് വെള്ളം ഉപയോഗിച്ച് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല പുതിയതുപോലെ തന്നെ തിളങ്ങുന്നുണ്ട്. ഈ ഒരു രീതിയിൽ മിക്സിയുടെ ജാറൊക്കെ നിങ്ങളൊന്ന് ക്ലീനാക്കി നോക്കിക്കോളൂ, യൂസ്ഫുൾ ആയിരിക്കും. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഡെയിലി ഫുഡൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ചിരവ. നമ്മളിത് ഡെയിലി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മൂർച്ച ആകപ്പാട് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഇങ്ങനെ വരുമ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്നത് പഴയത് കൊടുത്തിട്ട് പുതിയത് മേടിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ ഒരു കല്ല് കാണും. ആ ഒരു കല്ല് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇങ്ങനെയൊന്ന് മൂർച്ച കൂട്ടിയെടുത്താൽ മാത്രം മതി. എത്ര പഴകിയ പഴയ ചിരവയാണെങ്കിലും നമുക്ക് പുതിയതുപോലെ തന്നെ മൂർച്ച കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. ഇതുപോലെ നമ്മൾ വെളുത്തുള്ളിയും ഉള്ളിയും ഒക്കെ കുറച്ച് കൂടുതൽ മേടിച്ചു വെക്കുന്ന സമയത്ത് പുഴു അരിച്ചും അതുപോലെ പ്രാണികളൊക്കെ കയറിയും പെട്ടെന്ന് അഴുക്കായി പോകാറുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെയാണ് അങ്ങനെ ഉണ്ടാകാറ്. അതുപോലെ പുറത്തേക്കൊക്കെ പോകുന്നവരും കുറച്ച് കൂടുതലൊക്കെ മേടിച്ച് സ്റ്റോർ ചെയ്ത് കൊണ്ടുപോകുന്നവരായിരിക്കും. അങ്ങനെയുള്ളപ്പോഴും നമുക്ക് കേടുകൂടാതെ വെളുത്തുള്ളിയൊക്കെ സൂക്ഷിക്കുന്നതിനായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ചെറുതായിട്ടൊന്ന് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മുടെ വെളുത്തുള്ളിയുടെ ആ മുകൾ ഭാഗം, ആ മഞ്ഞ കളറുള്ള ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് ഈ ഒരു രീതിയിൽ ചൂടാക്കിയെടുക്കുക.
അപ്പോൾ എല്ലാ വെളുത്തുള്ളിയും ഞാൻ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു ബോക്സിനകത്തേക്ക് ചെറിയൊരു പേപ്പറോ ടിഷ്യൂ പേപ്പറോ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. എത്ര നാൾ വേണമെങ്കിലും ഒരു വർഷം കഴിഞ്ഞാൽ പോലും കേടായി പോവുകയില്ല. ആ ഒരു രീതിയിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും. നിങ്ങൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വെളിയിൽ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ വെളുത്തുള്ളിയൊക്കെ കേടുകൂടാതെ തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ തേങ്ങയൊക്കെ ഇതുപോലെ കുറച്ച് കൂടുതൽ മേടിച്ച് വെക്കുന്ന സമയത്ത് പിന്നീട് എടുക്കുമ്പോഴായിരിക്കും അത് കേടായി പോകുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ടും തേങ്ങ മേടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ആ ഒരു മൂന്ന് കണ്ണുള്ള ആ ഒരു ഭാഗം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര ദിവസം ഇരുന്നാലും തേങ്ങ കേടായി പോവുകയില്ല. തണുപ്പൊക്കെ ഉള്ള സമയത്ത് നമ്മൾ കുറച്ച് തേങ്ങ കൂടുതൽ മേടിച്ച് വെക്കുന്ന സമയത്ത് അതിനകത്ത് പൂപ്പലൊക്കെ വന്ന് അഴുക്കായി പോകാറുണ്ട്. അതൊക്കെ ഒഴിവാക്കുന്നതിനായിട്ട് ഇതുപോലെ ചൂടാക്കിയതിന് ശേഷം നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകണ്ട, ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് ഈ ഒരു ഭാഗം ചൂടാക്കി കൊടുക്കുക. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് നോക്കാം. നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയൊക്കെ എന്നേക്കുമായി നമുക്ക് വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതുപോലെ ഒരു സ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ല കടുപ്പം കിട്ടത്തക്ക രീതിയിലുള്ള പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് തീയൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ അത് ഈ ഒരു രീതിയിൽ നമ്മുടെ ആ തേയിലവെള്ളം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ തേയില മട്ടൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് അരിച്ചെടുത്തപ്പോൾ നമുക്ക് ഇത്രത്തോളം വെള്ളമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം ഞാനിവിടെ കുറച്ച് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സുർക്ക എന്ന് പറയും. ഒരുപാടൊന്നും ആവശ്യമില്ല, ഒരു രണ്ടോ മൂന്നോ അടപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. ഞാനിവിടെ ഒരു വലിയ സ്പൂണോളം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പല്ലിക്കും പാറ്റയ്ക്കും എലികൾക്കും ഒന്നും അത്ര ഇഷ്ടമല്ലാത്ത ഒരു സ്മെല്ലാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പരിസരത്തേക്ക് പോലും അവകളുടെ ശല്യം ഉണ്ടാവുകയില്ല. അപ്പോൾ ഇത് ആ വെള്ളം ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു സാധാ ഇതുപോലുള്ള കുപ്പിയിലേക്കോ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആ അടപ്പിനകത്തേക്ക് ചെറിയ ചെറിയ ഹോളുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ആവശ്യമുള്ള സ്ഥലത്ത് ഉപയോഗിക്കാവുന്നതാണ്. എത്ര ക്ലീൻ ആക്കിയിട്ടെന്ന് പറഞ്ഞാലും രാത്രി സമയങ്ങളിൽ നമ്മുടെ കിച്ചൺ സിങ്കിലും ഗ്യാസ് സ്റ്റൗവിലും കൗണ്ടർ ടോപ്പിലുമൊക്കെ പാറ്റകളുടെയും പല്ലികളുടെയും ഒക്കെ ശല്യം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ രാത്രി സമയങ്ങളിൽ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു വെള്ളം അല്പം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് കിടന്നാൽ മതി. രാത്രിയിൽ ഈ ഒരു സ്മെല്ലടിക്കുന്നത് മൂലം പരിസരത്തേക്ക് പോലും പല്ലിയും പാറ്റയും ഒന്നും വരികയില്ല. അഥവാ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരല്പം ഒന്ന് വായിലെത്തിയാൽ മതി, അത് അവിടെ തന്നെ ചത്തു വീണോളും. കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ പല്ലികളെയും പാറ്റയും ഒക്കെ ഓടിക്കാനായിട്ട് വളരെ സേഫ്റ്റി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈ ഒരു രീതിയിൽ നിങ്ങൾ രണ്ട് ദിവസം അടുപ്പിച്ച് ചെയ്ത് നോക്കിക്കോളൂ. മൂന്നാമത്തെ ദിവസം നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും തന്നെ പാറ്റയും പല്ലികളും ഒന്നും വരികയില്ല. എലികൾ വരുന്ന സ്ഥലത്തും ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ എലികളുടെ ശല്യവും ഒഴിവാക്കാനായിട്ട് സാധിക്കും.
ഇനി നമ്മുടെ വീട്ടിലെ എലികളെയും പെരിച്ചാഴിയും ഒക്കെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാനായിട്ട് ഈ ഒരു തേയിലപ്പൊടി മാത്രം മതി. ആദ്യം ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണോളം തേയിലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഗുളികകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പാരസെറ്റമോളിൻ്റെ ഒരു ടാബ്ലറ്റാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം ആ തേയിലപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റാണ് വേണ്ടത്. കോൾഗേറ്റിൻ്റെ വൈറ്റ് കളറിലുള്ള ടൂത്ത് പേസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതും ഇത് ഇതുപോലെ ഒരു അല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഒരു സ്പൂണ് വെച്ചോ അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചോ നന്നായിട്ടിതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സമയമില്ലാത്തവർക്കും ജോലിക്കൊക്കെ പോകുന്നവർക്കും വളരെ ഈസി ആയിട്ട് എലീനെയും പല്ലീനെയും പാറ്റേനെയും ഒക്കെ ഓടിക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു രീതിയിൽ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിനായി എലികളും പെരിച്ചാഴിയും ഒക്കെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഫുഡിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയൊരു പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളിയോ അതല്ല എങ്കിൽ കപ്പയോ എന്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ശർക്കരയോ ഗോതമ്പ് മാവോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ എടുത്തിട്ടുള്ള പൊട്ടറ്റോ ഇതുപോലെ മൂന്ന് കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സൊല്യൂഷൻ ഇതിനകത്തേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുവാണ്. കിഴങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ ഇത് എവിടെ വെച്ചാലും എലികളും പെരിച്ചാഴിയും ഒക്കെ വന്ന് കഴിക്കുന്നതായിരിക്കും. ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന സാധനങ്ങൾ അതിൻ്റെ വയറ്റിലെത്തുന്നത് മൂലം പരവേശമുണ്ടാവുകയും വെള്ളം കുടിക്കുന്നത് മൂലം പെട്ടെന്ന് തന്നെ അത് വീണ് ചത്തുപോവുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എവിടെയാണോ നമ്മുടെ വീട്ടിൽ പാറ്റയുടെയും പല്ലിയുടെയും എലികളുടെയും ഒക്കെ ശല്യമുള്ളത് അവിടെ കൊണ്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. രാത്രി സമയങ്ങളിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. കാരണം ഇവകളൊക്കെ കൂടുതലായിട്ട് ഇറങ്ങി വരുന്നത് രാത്രി സമയങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വന്ന് കഴിച്ചോളും. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ എൻ്റെ വീട്ടിലെ എലികൾ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ രാത്രിയിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കാറുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. രണ്ട് ദിവസം നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മൂന്നാമത്തെ ദിവസം വീടിൻ്റെ പരിസരത്തേക്ക് പോലും നമ്മുടെ ഈ ഒരു സാധനം വരികയില്ല. ഇനി അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ഉറുമ്പുകളുടെ ഈച്ചകളുടെയൊക്കെ ശല്യമുണ്ടെങ്കിൽ അതിനെ ഓടിക്കാനും ഈ ഒരു തേയിലപ്പൊടി മാത്രം മതി. ഞാനിവിടെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. തേയിലപ്പൊടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കോഫി പൗഡർ ആണെങ്കിലും എടുക്കാവുന്നതാണ് ഇതിന്. ഇനി ഇതിലേക്ക് ഒരല്പം പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ടാൽക്കം പൗഡർ ആണെങ്കിലും മതി. നല്ല ഒരു സ്മെല്ലുള്ളതായിരിക്കണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. കുട്ടികളൊക്കെയുള്ള വീടുകളിൽ ഉറുമ്പുകളെ ഓടിക്കാനായിട്ട് ഉറുമ്പ് പൊടി ഉപയോഗിക്കുന്നത് വളരെ റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ ഇതുപോലെ ചെയ്തു കൊടുത്താൽ മതി. ഉറുമ്പുകളുടെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ടും തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഉറുമ്പുകളുടെ ശല്യമുള്ള സ്ഥലത്ത് ഈ ഒരു പൊടി അല്പം ഇട്ട് കൊടുത്താൽ മതി. ഉറുമ്പുകൾ പിന്നെ ആ ഒരു പരിസരത്തേക്ക് പോലും വരികയില്ല. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ടിപ്സുകൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.